പ്രധാനമന്ത്രി വയനാട്ടിലേക്ക് എത്തുമെന്നുള്ളത് ദുരിതബാധിത മേഖലകൾ സന്ദർശിക്കുന്നതായിരിക്കും എന്നുള്ള സുപ്രധാനമായ വിവരമാണ് ഈ നിമിഷം നമ്മളുടെ മുന്നിലേക്ക് എത്തുന്നത്. ശനിയാഴ്ചയോ ഞായറാഴ്ചയോ അദ്ദേഹം വയനാട്ടിലെത്തും എന്നാണ് കരുതുന്നത്. ഏതായാലും പ്രധാനമന്ത്രി വയനാട് സന്ദർശിക്കും എന്നുള്ളൊരു സ്ഥിരീകരണം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. പി ബസന്ത് വിവരങ്ങളുമായി ചേരുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ബസന്ത്, പ്രധാനമന്ത്രി വയനാട് സന്ദർശിക്കുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പായിട്ടുണ്ട്. ഏത് ദിവസമാണ് എന്നുള്ളതാണ് അറിയേണ്ടത്. എപ്പോഴായിരിക്കും ഇതിലൊരു തീരുമാനം, കൃത്യമായിട്ടുള്ള വിവരം എത്തുക? എന്താണ് ഇപ്പോൾ അറിയുന്നത്?
ഇക്കാര്യത്തിൽ ഒരു തീയതിയുടെ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനമില്ല. പക്ഷേ വയനാട് സന്ദർശിക്കുമെന്നുള്ള വിവരം സംസ്ഥാന BJP നേതാക്കളെ പ്രധാനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. അത് എന്ന് എന്നുള്ളത് ഈ അവിടുത്തെ ലോജിസ്റ്റിക്സ് പ്രശ്നങ്ങളുണ്ട്. അതായത് വയനാട് ദുരന്ത മേഖലയിൽ ഇപ്പോഴും നടക്കുന്ന റെസ്ക്യൂ മിഷന്റെ വിഷയങ്ങളുണ്ട്, അവിടെ മറ്റ് നടപടിക്രമങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രിയുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ സുരക്ഷാ വിഷയങ്ങളുണ്ട്, ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യുന്നതിന്റെ വിഷയം. ഇതെല്ലാം പരിഗണിച്ച ശേഷം ഈ ലോജിസ്റ്റിക്സ് വിഷയങ്ങൾ കൂടി പരിശോധിച്ച ശേഷം മാത്രമേ അന്തിമ തീരുമാനമുള്ളൂ. പക്ഷേ രണ്ട് തീയതികൾ അവരുടെ മുന്നിലുണ്ട്. അത് 11 എന്നുള്ളതായിരുന്നു ആദ്യം പറഞ്ഞു കേട്ടിരുന്നത്, അതായത് ഞായറാഴ്ച, ഇല്ലെങ്കിൽ ശനിയാഴ്ച എന്നുള്ളത്. ഇതിൽ മാറ്റം വരാം. പക്ഷേ പ്രധാനമന്ത്രി വയനാട്ടിലേക്ക് പോകുന്നു എന്നുള്ള കാര്യം ഉറപ്പാണ്. അത് എന്ന് ഉള്ളത് മാത്രമേ ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇക്കാര്യം BJP നേതാക്കൾ അറിയിച്ചിട്ടുണ്ട്. അത് എന്ന് വേണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാവും. വലിയ പ്രഖ്യാപനങ്ങളും പ്രതീക്ഷിക്കാമെന്നാണ് BJP കേന്ദ്ര നേതൃത്വ വൃത്തങ്ങൾ നൽകുന്ന സൂചന. അതായത് ഇന്നും രാഹുൽ ഗാന്ധി ലോക്സഭയിൽ വയനാട് മുന്നിട്ടുണ്ട്, പ്രത്യേക പാക്കേജ് വേണമെന്ന് പറഞ്ഞു, ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് പറയുന്നു. അപ്പോൾ ഈ വിഷയങ്ങളിലൊക്കെ കടുത്ത സമ്മർദ്ദം BJPയുടെ മേലുമുണ്ട്, സംസ്ഥാന BJPക്ക് മേലുമുള്ള ഒരു സാഹചര്യത്തിൽ പ്രധാനമന്ത്രി അവിടെ വരുമ്പോൾ അത് നൽകുന്ന സന്ദേശവും ചെറുതായിരിക്കില്ല. അത് സ്വാഭാവികമായിട്ടും ദുരന്ത ബാധിത അല്ലെ ദുരിതബാധിതർക്ക് അത് നൽകുന്ന ഒരു ആശ്വാസം മറ്റൊന്ന് വേറൊരു തലത്തിലുള്ളതാവും പ്രധാനമന്ത്രി ഉറപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ആ തരത്തിലുള്ള ഒരു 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 സന്ദർശനം തന്നെയായിരിക്കും പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് വരുന്നത്. മറ്റൊരു കാര്യം, അദ്ദേഹം വയനാട് എത്തുമെന്നുള്ളതിന് ഉറപ്പ് എന്ന് പറയുന്നത്, ഒന്ന്, പുറ്റിങ്ങലിൽ അപകടം നടന്നപ്പോഴും അന്ന് പ്രധാനമന്ത്രി പുറ്റിങ്ങലിൽ സന്ദർശനം നടത്തിയിരുന്നു. അന്ന് 60-ലധികം പേർ മരിച്ച ഒരു സംഭവമായിരുന്നു പുറ്റിങ്ങലിലെ വെടിക്കെട്ട് അപകടം. അന്ന് പ്രധാനമന്ത്രി സന്ദർശിച്ചിരുന്ന പോലെ തന്നെ ഇത്രയും വലിയൊരു ദുരന്തമുണ്ടാകുമ്പോൾ പ്രധാനമന്ത്രി വരില്ല എന്നുള്ളൊരു സൂചന ഒരു ഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല എന്നാണ് BJP നേതാക്കൾ നൽകുന്നത്. അവിടുത്തെ രക്ഷാപ്രവർത്തനങ്ങളൊക്കെ അവസാനിച്ച ശേഷം അവിടെ എത്തും എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം കൈമാറിയ സന്ദേശം. തീയതിയുടെ കാര്യത്തിൽ മാത്രമേ ഇനി വ്യക്തത വരുത്ത. എന്തായിരുന്നാലും വയനാട്ടിലെത്തും. അത് ഞാൻ ഈ പറഞ്ഞ പോലെ രണ്ട് തീയതികൾ അവരുടെ പരിഗണനയിൽ അല്ലെങ്കിൽ മുന്നോട്ട് വെച്ചിരുന്നു. അതിൽ എപ്പോൾ വേണമെങ്കിലും മാറ്റം വരാം എന്നുള്ളതാണ്. അത് സുരക്ഷാ ഉദ്യോഗസ്ഥർ നൽകുന്ന പരിശോധനയുടെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും.
തീർച്ചയായും അങ്ങനെ ഒരു SPG team ഇപ്പോൾ പരിശോധനയുടെ ഭാഗമായി സംഭവ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്, കേരളത്തിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ബസന്ത്, ഇതിപ്പോൾ സംസ്ഥാന നേതാക്കളെ അറിയിച്ചിരിക്കുന്നു, പ്രധാനമന്ത്രി എത്തും എന്നുള്ളൊരു സ്ഥിരീകരണം ഉണ്ടായിരിക്കുന്നു എന്ന് മാത്രമാണ്. മറ്റു കേന്ദ്രങ്ങളിൽ നിന്ന് പ്രധാനമന്ത്രിയോടൊപ്പം ആ ഒരു സംഘത്തിൽ ആരെല്ലാം ഉണ്ടാകും എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത, അങ്ങനെയുള്ള ഏതെങ്കിലും തരത്തിലുള്ള സൂചനകൾ വിവിധ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ടോ?
ആദ്യം ഈ തീയതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊരു വ്യക്തത വന്ന ശേഷം മാത്രമേ ഈ സംഘത്തിൽ ആരൊക്കെ ഉണ്ടാവും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സന്ദർശനത്തിനൊപ്പം ആരൊക്കെ വേണം എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകും. സ്വാഭാവികമായിട്ടും പ്രധാനമന്ത്രിയാവുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു പ്രോട്ടോകോൾ ഉണ്ടാവും. അതനുസരിച്ചിട്ടുള്ള ആൾക്കാർ മാത്രമേ ഉണ്ടാവുള്ളൂ. കേന്ദ്രമന്ത്രിമാർ രണ്ടുപേരുണ്ട്, പ്രധാനമന്ത്രി തന്നെ നേരിട്ട് ചുമതലപ്പെടുത്തിയ ജോർജ് കുര്യനുണ്ട്, മറ്റ് BJP നേതാക്കളും അതോടൊപ്പം സംസ്ഥാന മുഖ്യമന്ത്രി അടക്കമുള്ളവരും ചിലപ്പോൾ ഉണ്ടാവും. പക്ഷെ അക്കാര്യത്തിലൊക്കെ പിന്നീട് തീയതി തീരുമാനിച്ച ശേഷം മാത്രമേ ഇക്കാര്യത്തിലൊരു അന്തിമ തീരുമാനം ഉണ്ടാവുകയുള്ളൂ.
തീർച്ചയായിട്ടും ബസന്ത്, ഇപ്പോൾ ദേശീയ തലത്തിൽ നടക്കുന്ന ചർച്ചകളുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ പോലും ഈ ഒരു സന്ദർശനത്തിൽ വലിയൊരു പ്രത്യേകത കൂടിയല്ലേ? കാരണം ബസന്ത് അല്പസമയം പറഞ്ഞിട്ട് എന്തായിരുന്നു പാർലമെന്റിൽ നടന്നത് നമ്മൾ കേട്ടതാണ്. രാഹുൽ ഗാന്ധി ഇന്ന് പോലും വിഷയങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. കേന്ദ്രമന്ത്രിമാർ സന്ദർശിക്കാൻ എത്തുമ്പോൾ പോലും നമ്മൾ പലരും ചോദിച്ചൊരു കാര്യവും ഒരുപാടാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് നോക്കുമ്പോൾ പ്രധാനമന്ത്രിയുടെ ഒരു സന്ദർശനത്തിന് അത്രയും വലിയൊരു പ്രത്യേകത കൂടിയുണ്ട്. ആ രീതിയിൽ കൂടി വിലയിരുത്തേണ്ടതില്ലേ?
ഇത് ഒരു രാജ്യത്തിന്റെ പക്ഷേ അത്.
ശരി ബസന്ത്, ഇടപെടുകയാണ്. ശബ്ദത്തിൽ ചെറിയൊരു പ്രശ്നമുണ്ട്. ബസന്ത് ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ തീയതി ഏതാണ്, ഏത് ദിവസമാണ് സന്ദർശനത്തിന് എത്തുക എന്നുള്ളൊരു കാര്യത്തിൽ മാത്രമാണ് വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. എന്തായാലും സംസ്ഥാന BJP നേതാക്കളെ അറിയിച്ചിട്ടുണ്ട് പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട്ടിൽ എത്തുമെന്ന് BJP നേതാക്കളെ അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അക്കാര്യത്തിൽ ഉറപ്പ് വന്നിട്ടുണ്ട്. ശനിയാഴ്ചയോ ഞായറാഴ്ചയോ ആയിരിക്കും അദ്ദേഹം വയനാട്ടിൽ എത്തുക എന്നുള്ളതാണ്. പരിശോധനകളുടെ ഭാഗമായി SPG ടീമും കേരളത്തിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ആ തീയതി ഏതാണ്, ശനിയാഴ്ചയാണോ ഞായറാഴ്ചയാണോ എത്തുക എന്നുള്ളൊരു കാര്യത്തിൽ മാത്രമാണ് ഇനി വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ കേന്ദ്രത്തിന് മുന്നിൽ വിവിധ കാര്യങ്ങൾ സൂചിപ്പിക്കുമെന്നുള്ള കാര്യം ജോർജ് കുര്യനൊപ്പം സുരേഷ് ഗോപി രണ്ട് കേന്ദ്രമന്ത്രിമാർ ഇവിടെ എത്തുമ്പോൾ പോലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പാർലമെന്റിൽ ഇന്നും രാഹുൽ ഗാന്ധി വയനാടുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേക പാക്കേജ്, ദേശീയ ദുരന്തം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടി ചേർത്ത് വെച്ച് നോക്കുമ്പോൾ പ്രധാനമന്ത്രിയുടെ ഈ ഒരു സന്ദർശനത്തെയും ആ രീതിയിൽ തന്നെ കാണുകയാണ്. എന്തായാലും പ്രധാനമന്ത്രി വയനാട്ടിലെത്തുമെന്നുള്ള കാര്യം ഉറപ്പിച്ചിരിക്കുകയാണ്. പി വസന്താണ് വിവരങ്ങൾ നൽകിയത്.